ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ ഒരാഴ്ചയായി ഒരു പിന്നെ വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ തുണിക്ക് പശ മുക്കുന്ന ഒരു വീഡിയോ ആണ് ഇട്ട്. സത്യത്തിൽ ഞാൻ ആ വീഡിയോ വെറുതെ ഇട്ടതാ. വെറുതെ ഇട്ടെന്ന് വെച്ചാൽ അന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും എടുക്കാനില്ല, എന്നാൽ ആട്ടെ ഇതെങ്കി ഇതെങ്കിൽ ഇത് ഇത് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ചുമ്മാതെ എടുത്തതാണ്. അപ്പം ഓൾറെഡി ഞാൻ പശ കലക്കി കുറുക്കി എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് അന്നേരം തോന്നിയത് ഒരു വീഡിയോ എടുക്കാം. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഞാൻ ആ പിന്നെ വീഡിയോയ്ക്കകത്ത് കാണിച്ചത്. അത് എൻ്റെ തെറ്റാണ്, കാണിക്കുമ്പം നമ്മളെല്ലാം പറയണമല്ലോ, അതപ്പോൾ കാണിക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഞാൻ തുണിക്ക് പശ മുക്കുന്നതും തേക്കുന്നതും എല്ലാം ഞാൻ കാണിച്ചിരുന്നു. പക്ഷെ പശ എന്താണെന്നോ പശ എങ്ങനെയാണോ മുക്കു പശ എങ്ങനെയാണോ കുറുക്കുന്നതെന്നോ ഒന്നും തന്നെ ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല, പറഞ്ഞ വിശദമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു അപാകത നിരത്തുന്നതിന് വേണ്ടി നികത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അതിനകത്ത് ഒരു പത്ത് നൂറ് കമൻറ്റോളം ഉണ്ട്, പശ ഏതാണ് പശ ഏതാണെന്ന് അറിയാൻ വേണ്ടി. അപ്പം പത്ത് ഇരുപത്തയ്യായിരം പേരോളം കണ്ട വീഡിയോ ആണ്. അതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇത് വെറും തുണിമുക്കുന്ന ഒരു കാര്യമല്ലേ ഉള്ളത്, എന്തോ കാണാൻ, എന്നാലും എന്തെങ്കിലും കിടക്കുന്നോട്ടെന്ന് വെച്ച് ഞാൻ ഇട്ടു പോയതാണ്. അപ്പോൾ ഇത്രയും കമൻറ്റുകൾക്ക് ഞാൻ കുറേയൊക്കെ കമൻറ്റുകൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു അതിലും നല്ലത് അത് അതിൻ്റേതായ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കേണ്ട ഇതിൻ്റെ പ്രമോ ആണ് ഞാൻ കാണിക്കുന്നതെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് ഞാൻ എനിക്ക് പ്രയോജനപ്പെട്ടത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. അതെല്ലാവർക്കും, കാരണം തുണിക്കൊക്കെ പശയിട്ട് സാരിയൊക്കെ ഉടുക്കുക, മുണ്ടുടുക്കുക, അതൊക്കെ നല്ലൊരു ഗെറ്റപ്പല്ലേ. അപ്പം അതിന് വേണ്ടി നമ്മൾ ഈ റെഡിമെയ്ഡ് പശകളൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അത്രയും പശ കിട്ടത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ നല്ല ഇതാ വടി പോലെ നിൽക്കും. അപ്പം അതുകൊണ്ടാണ് ഇതെന്ന് പറയുന്നത് നീരജ് ഖാദി വൈറ്റ്നർ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ, നീരജ് ഖാദി വൈറ്റ്നർ. ഇപ്പം മനസ്സിലായല്ലോ ഇത് കിട്ടുന്നത് എവിടാണെന്ന് ചോദിച്ചാൽ ഖാദി കടകളിലാണ് കിട്ടുന്നത്. അതായത് നമ്മൾ ഖാദി ഷോറൂമൊക്കെ ഇല്ലേ, തുണിക്കടകളൊക്കെ ഇല്ലേ, ഖാദി മാത്രം, ആ കടകളിലാണ് ഇത് കിട്ടുന്നത്. പിന്നെ ഇത് ചില സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടുന്നുണ്ട്. അത് നമുക്ക് നീരജ് എന്ന് പറയുമ്പോൾ ചില സൂപ്പർ മാർക്കറ്റുകളിലും ഇത് കിട്ടാറുണ്ട്. ഇതിൻ്റെ വെള്ളയുണ്ട്, പിന്നെ ചെറിയ വയലറ്റ് കളറും ഉണ്ട്. ഇതിപ്പോൾ വയലറ്റാണ്. ഈ വയലറ്റ് ഞാൻ മേടിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെള്ള തുണികൾക്ക് നമ്മൾ അന്നേരം എക്സ്ട്രാ നീല ഒന്നും മുക്കണ്ട, ഇത് മാത്രം മുക്കിയാൽ മതി. ഇത് മാത്രം കുറുക്കി മുക്കി കഴിയുമ്പോൾ നമുക്ക് ആ തുണിക്ക് നല്ല നിറം കിട്ടും. അപ്പം നമ്മൾ എക്സ്ട്രാ ഉജാലകളും ഒന്നും മുക്കാതെ തന്നെ ഈ പശ മാത്രം മുക്കിയെടുത്താൽ മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കളറുള്ളത് വെള്ള തുണിയെ പിടിക്കുമെന്നുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, അങ്ങനെ പിടിക്കത്തുമില്ല. നല്ല തൂ വെള്ള നിറത്തിൽ തന്നെ നിങ്ങളുടെ തുണി എങ്ങനെയാണോ ഇരിക്കുന്നത് ആ നിറത്തിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം ഇത് കുറുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഉള്ളത്. ഇതിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറേ തുണികൾ മുക്കാൻ പറ്റും. ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ നമ്മൾ അതായത് ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത് നമുക്ക് നല്ല പശ വേണമെങ്കിൽ ഒരു രണ്ടര മൂന്ന് സ്പൂൺ ഇടുക. മൂന്ന് സ്പൂൺ ഇട്ടിട്ട് ഒരു ജോഡി ഡ്രസ്സിന്, അതായത് ഒരു ഷർട്ട് മുണ്ട് അല്ലെങ്കിൽ ഒരു സാരി, ഏ ഇതിന് ഒറ്റ ജോഡിയാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ ഒരു സാരി അല്ലെങ്കിൽ ഒരു ഷർട്ട് മുണ്ട്. ചെറിയ സ്പൂണിന് രണ്ട് രണ്ടര സ്പൂണ് എടുക്കുക. എടുത്തിട്ട് പിന്നെ അതിന് അതായത് ഒത്തിരി നീണ്ട് വെള്ളം നീണ്ടു പോകാത്ത രീതിയിൽ നമ്മൾ കപ്പി കാച്ചി എടുക്കത്തില്ലേ, അപ്പത്തിനൊക്കെ കപ്പി കാച്ചി എടുക്കുന്നത് പോലെ തന്നെ കുറുക്കി എടുക്കുക. കൈ എടുക്കാതെ വേണം നമ്മൾ കുറുക്കാൻ. കൈ എടുത്തു കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും, പിന്നെ പശ കൊള്ളാതായിപ്പോവും. പിന്നെ അത് ഉടച്ചെടുക്കാനൊക്കെ പിന്നെ നമുക്ക് പാടാ. അങ്ങനെയൊക്കെ പറ്റിയാൽ പിന്നെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കണം. അതൊക്കെ പശ കളയാതിരിക്കാൻ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് ഒക്കെ എടുക്കും, അങ്ങനെയൊക്കെ ഉപയോഗിക്കും. പക്ഷെ നമ്മൾ അതിനൊന്നും പോകണ്ട. നമ്മളിത് അടുപ്പേ വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് മിനിറ്റ് നിന്ന് അത് ഇളക്കി നല്ലതായിട്ട് ഇളക്കി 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 അത് കുറുകി കഴിയുമ്പോൾ ഓഫാക്കി അവിടെ ഇട്ടേക്കുക. തണുത്ത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഡൈല്യൂട്ട് ആക്കിയിട്ട്, ഒത്തിരി വെള്ളം നീണ്ടു പോകരുത്, ഡൈല്യൂട്ട് ആക്കിയിട്ട് വേണമെങ്കിൽ ഒരു അരിപ്പയ്ക്കകത്ത് അരിക്കുക, വേണമെങ്കിലല്ല, അങ്ങനെ ചെയ്യുന്നതായിരിക്കും വൃത്തി. കാരണം ചിലപ്പോൾ അതിനകത്ത് വല്ല തരികളുണ്ടെങ്കിൽ ആ തുണിയിൽ പിടിച്ച് പറ്റി പിടിക്കും. അപ്പം നമ്മളതൊന്ന് അരിച്ചിട്ട് തുണി മുക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ആയിട്ട് നിങ്ങൾക്ക് തേച്ച് വടി പോലെ തേച്ച് ഡ്രസ്സിട്ട് നല്ല ടിപ്പ് ടോപ്പിലൊക്കെ നടക്കാൻ പറ്റും. ഞാനിത് ഇടുന്നത് കാണിക്കാൻ നമ്മളൊരു നല്ല വൃത്തിയുള്ളൊരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് ഒരു ജോഡി ഡ്രസ്സിനുള്ളത് മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ഓൾറെഡി എനിക്ക് മുക്കാനൊന്നുമില്ല, പിന്നെ നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് മാത്രം. ഒരു സ്പൂൺ ഇട്ടു, രണ്ട് സ്പൂൺ ഇട്ടു, രണ്ടര സ്പൂണ് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് കലക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിനകത്ത് കട്ട കെട്ട് കട്ട കെട്ടിക്കിടക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കണ്ടോ, ഇപ്പോൾ ഒരു ശകലം പോലും കട്ട കെട്ടിയിട്ടില്ല കണ്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഇതിനൊരു പരുവമുണ്ട്, അത് നമ്മൾക്കറിയാം. നമ്മൾ ചെയ്യ ഒരു തവണയൊക്കെ ഇച്ചിരി അബദ്ധം പറ്റിയാലും പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും. കണ്ടോ, ഈ പരുവത്തിലായിട്ടുണ്ട് കണ്ടോ. കളറൊക്കെ കണ്ടല്ലോ. ഈ കളറൊന്നും ഓർത്ത് നിങ്ങൾ ഇത് ചെയ്യണ്ട, അയ്യോ തുണിക്ക് കളറ് പിടിക്കുക എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. എന്നിട്ട് ഇത് നമ്മൾ ഗ്യാസ് കത്തിച്ച് അടുപ്പയിലോട്ട് വെക്കുക. നമ്മൾ ഗ്യാസ് കത്തിച്ചാൽ പിന്നെ ഇതിനകത്തുനിന്ന് കൈയെടുക്കാൻ പാടില്ല, നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാരണം ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മളിത് വെച്ചിട്ട് ഒരു പണിക്കും പോണ്ട. നമുക്ക് സമയമുള്ളപ്പോൾ മാത്രമേ നമ്മൾ ഇത് ചെയ്യാൻ പാടുള്ളൂ. സമയമില്ലാത്തവർ അത് കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം. കാരണം ഇത് കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി പണിയാണ് നമുക്ക്. നമ്മുടെ പശ ചൂടായിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പം നമ്മൾ കൈയൊട്ടും ഇളക്കാൻ പാട് എടുക്കാൻ പാടില്ല കേട്ടോ. കൈയെടുത്ത് നമ്മൾ ഇളക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ പണി കിട്ടും. അത് മാത്രം നമ്മളിതിൽ ശ്രദ്ധിച്ചാൽ മതി.
കണ്ടോ, തിളച്ച് വന്ന കണ്ടോ? ഇനി നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫാക്കുക. കണ്ടോ, ഈ ഒരു പരുവായിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവായിട്ടുണ്ട്. ഗ്യാസ് അങ്ങ് ഓഫാക്കിയേക്കുക. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സാധനം ഇതേണ്ട കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേണ്ട കണ്ടല്ലോ, പരുവം കണ്ടല്ലോ, ഇതാണ് പരുവം. ഇനി നമ്മളൊരു കുറച്ച് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂ ഇച്ചിരൂടെ ലൂസാക്കുക. രണ്ട് തുണി വെക്കാൻ മുക്കാനുള്ള വെള്ളം അത്ര ഒന്നും പറഞ്ഞാൽ ഒത്തിരി ആയി പോകരുത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുക. പശ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ പറഞ്ഞല്ലോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വല്ല തരി ഉണ്ടെങ്കിൽ നമ്മുടെ തുണിയെ പറ്റി പിടിക്കാതിരിക്കാനാണ്. ഞാനിതൊന്ന് അരിക്കുവാണ്. ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് നമ്മളിതുപോലെ അരിച്ചെടുക്കുക. കണ്ടോ, തരി ഇരിക്കുന്ന കണ്ടോ? അപ്പോൾ ഇത് നമ്മൾ അരിച്ചില്ലെങ്കിൽ ഈ തരി നമ്മുടെ തുണിയെ പറ്റി പിടിച്ചിരുന്ന് വൃത്തികേടായി പോകും. അപ്പോൾ വേണ്ട, ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതേണ്ട കണ്ടോ പശ. നമുക്ക് എത്ര ഇത് തുണിയുണ്ടോ അതനുസരിച്ച് പശ കുറുക്കണം. ഇപ്പം ഞാൻ തേണ്ട എൻ്റെ ഒരു ചുരിദാറാണ്, ആ ചുരിദാർ ഞാൻ അതിലോട്ട് മുക്കുന്നു. കണ്ടോ, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല പശയായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തുണി പശ മുക്കാൻ തുണി ഇല്ലായിരുന്നു, എല്ലാം ഞാൻ മുക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ കാണിക്കേണ്ടത് കൊണ്ട് മാത്രം ഞാനിങ്ങനെ എടുത്തതാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇത് വെയിലത്തിട്ട് ഉണക്കി അങ്ങ് എടുത്തേച്ചാൽ മതി. ഒരു ഇതുമില്ല, നല്ല വടി പോലെ ഇരിക്കുന്നതാണ്. അപ്പം കണ്ടല്ലോ
കൂട്ടുകാരെ, നിങ്ങൾക്ക് പശയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും മാറിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കൊതുകടിക്കുന്നത് ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.